കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു വമ്പൻ സൈനിങ് വരുമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് മാർക്കസ് മെർഗുലാവോ. എന്തായാലും ആ ഒരു സൈനിങ് ആരാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആരാണ് എന്നുള്ള കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന മാച്ച് കഴിയുമ്പോൾ, ഇത് ഹൈദരാബാദ് എഫ് സിയുമായിട്ടുള്ള മാച്ച് കഴിയുമ്പോൾ പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് തന്നെ നമ്മൾ അറിയുമെന്ന് മിക്കവാറും എന്താ പറയുക, ആശിഷിനൊക്കെ അത് പറയാനുള്ള സാധ്യതകൾ അതിന് മുമ്പ് തന്നെ പറയാനുള്ള സാധ്യതകളുണ്ടെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ഒരു വലിയ സൈനിങ് വരുമെന്ന് പറയുന്നു. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാ സീസൺ കഴിയുമ്പോഴും തോൽക്കുന്ന സമയത്തൊരു വലിയ സൈനിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകരുടെ ശ്രദ്ധ മാറ്റുന്ന സംഭവം നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും. സോ എന്തായാലും ഇതിനെ നിങ്ങൾ ആ ഒരു രീതി കാണണ്ട. ഈ ഒരു സൈനിങ് ഒക്കെ വന്നാലും at the end of the day എന്ന് പറയുന്നത് ട്രോഫി അടിക്കണ്ടേ. സി സൈനിങ് വന്നിട്ട് എന്താണ് കാര്യം? ട്രോഫി അടിക്കണം. സി അതിലിപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് സൈനിങ്ങും ഭാഗമാണ്. എങ്കിൽ പോലും സൈനിങ് നമ്മൾ വലിയ ഇത്ര ഇതായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ എല്ലാ സീസണിലും വലിയ വലിയ സൈനിങ്ങൾ നടത്തും, പിന്നെയും പൊട്ടും. പിന്നെ അടുത്ത സീസണിൽ ഇപ്പോൾ ഒരു വലിയ സൈനിങ് വരുമെന്ന് പറയും, ഏതെങ്കിലും ഒരു പ്ലെയറിനെ സൈൻ ചെയ്യും, ബാക്കിയുള്ള തൊട്ടി പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും, പിന്നെയും സെയിം. ഇതൊക്കെ സി കേരളം എന്ന് പറയുന്നൊരു സൂപ്പർ പവറാണ്. സോ ഒരു സൂപ്പർ പവർ ഇങ്ങനെയാണോ പെർഫോം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈ രീതിയിൽ നമ്മുടെ ഈ മോഹൻ ബഗാനൊക്കെ കളിക്കേണ്ട പോലെ കളിക്കേണ്ട ഒരു ടീമാണ്. ബട്ട് എന്താ പറയുക, നമ്മുടെ ഫാൻസിന് നട്ടലില്ല. മീഡിയ കോർ ഫാൻസാണ് എല്ലാം, കൂടുതൽ മീഡിയ കോർ ഫാൻസാണ്. ലൂണ.